എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീ പൂർണ്ണത്രയീശൻ്റെ മണ്ണിലേക്ക് വന്നപ്പോൾ അത്യുത്തമനായ ഒരു ക്യൂറേറ്ററെ എനിക്ക് കാണാൻ പറ്റി. അദ്ദേഹം കലേഷ് മാഷാണ്. ഇവിടെ വന്നപ്പോൾ കൃഷ്ണൻ്റെ വിവിധ ഭാഗത്തിലുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് കണ്ടു. അപ്പം അദ്ദേഹം തന്നെ അത് നിങ്ങളോട് വിശദീകരിച്ചു തരും. പക്ഷേ ഇന്ന് കൃഷ്ണൻ്റെ ഈ ജന്മദിവസം, ജന്മദിനത്തിൻ്റെ ആ ദിവസം ഇതുപോലെയുള്ള കൃഷ്ണൻ്റെ വിവിധ ഭാഗങ്ങൾ എല്ലാം കൂടെ ഒന്നിച്ച് സമന്വയിക്കുന്ന ഒരു വേറിട്ട ഒരു മ്യൂറൽ പെയിൻറ്റിൻ്റെ ചിത്ര പ്രദർശനം, അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ?
ഇത്
ഇങ്ങനെ നടത്താനുണ്ടായ ഒരു ചേതോവികാരം.
ഓക്കെ, ഇതിൽ ഇന്നത്തെ ദിവസത്തിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഈ ശ്രീകൃഷ്ണ ജയന്തിയോട് അനുബന്ധിച്ചിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡും AMO art ഗാലറിയും കൂടി ചേർന്നുകൊണ്ടാണ് തത്സമയ ചിത്രരചനയും അതോടൊപ്പം തന്നെ 50ഓളം ചിത്രങ്ങളുടെ പ്രദർശനവുമാണ് ഇവിടെ നടക്കുന്നത്.
ഓ,
അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ വിവിധ ഭാവങ്ങൾ ഉള്ള ചിത്രങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. AMO art ഗാലറിയിൽ 500ഓളം പെയിൻറ്റിങ്സിൻ്റെ ചിത്രങ്ങളുണ്ട്, പല ഭഗവാന്മാരുടെയൊക്കെ. പക്ഷേ ഇന്നത്തെ പ്രത്യേകത ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ മാത്രമുള്ള കുട്ടിക്കാലം, ഉണ്ണിക്കണ്ണൻ, താമരക്കണ്ണൻ, അങ്ങനെയുള്ള ചിത്രങ്ങൾ, വെണ്ണക്കണ്ണൻ, അങ്ങനെയുള്ള ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഇതിന്.
വെണ്ണക്കണ്ണൻ ലൈവായിട്ട് തന്നെ ഇവരിങ്ങനെ വരയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭാവവും അല്ലേ, ഒരു തത്സമയം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്കത് കാണാനും ഒക്കെയുള്ളൊരു അല്ലേ.
അല്ലെ, അത് തീർച്ചയായിട്ടും ഇതിൽ ഉള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മ്യൂറൽ പെയിൻറ്റ് ചെയ്ത് തീർക്കണമെന്നൊരു 3x2 6 square ഫീറ്റിൻ്റെ ചിത്രമാണ് ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ തന്നെ 4ഉം 5ഉം 10ഉം ദിവസം എടുക്കുന്നവരുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ ഒരു ദിവസം കൊണ്ട് 3 അടി പൊക്കവും 2 അടി വീതിയുമുള്ള ചിത്രങ്ങളാണ് ഇവിടെ ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളിരിക്കുന്ന എല്ലാ കലാകാരന്മാരും ഇവിടെ വരയ്ക്കുന്നത്.
നമുക്ക് ആ സ്ത്രീകളിരിക്കുന്ന അവിടെയും കൂടി ഒന്ന് പോവാം.
അപ്പോൾ തീർച്ചയായിട്ടും
ഇവര് പിന്നെ അടിസ്ഥാനപരമായിട്ട് ചിത്രരചന പഠിച്ചതാണോ അത് മ്യൂറൽ പെയിന്റ് മാത്രമാണോ ആദ്യം അതിൻ്റെ തുടക്കം, അതെയോ എല്ലാ തരത്തിലുള്ള?
അല്ല, ഇതിൽ വിവിധ തരമുള്ള ആർട്ടിസ്റ്റ്മാരുണ്ട്. പക്ഷേ AMO art ഗാലറിയിൽ സ്ഥിരമായിട്ട് ക്ഷേത്രകലകൾ അന്യം നിന്ന് പോകുന്ന ഒരു സമയമാണിത്. ഇത് ഒരു ജനകീയമാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ജനങ്ങൾ കാണുന്ന ഉത്സവ പറമ്പുകളിലാണ് നമ്മളിതിൽ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ AMO art ഗാലറിയുടെ ഇത് 50ാമത്തെ ചിത്ര പ്രദർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ പല ക്ഷേത്ര മുറ്റത്തും ഇതേപോലൊപ്പം തന്നെ നമുക്കറിയാൻ കഴിയുന്നത് ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലും ക്ഷേത്ര ശ്രീകോവിലുകളിലും അതുപോലെ തന്നെ പഴയ കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിലും മാത്രമാണ് പണ്ട് ചുമർ ചിത്രങ്ങൾ ഒതുങ്ങിയിരുന്നത് ഒരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത് ഒതുങ്ങി. ഇപ്പൊ അതിനെക്കുറിച്ച് എല്ലാവർക്കും ബോധം ഉണ്ടായി തുടങ്ങി. അതുപോലെ തന്നെ ഈ പച്ചമരുന്ന് കൂട്ടുകൾ കൊണ്ടാണോ അതെയോ അത് കൃത്രിമമായ നിറങ്ങൾ കൊണ്ടാണോ ഇത്
അതെ അതെ അതെ. അല്ല, ഇപ്പം നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ അക്രലിക് കളറുകളാണ് ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുമാർ കൂടുതലും വരയ്ക്കുന്നത്.
വരയ്ക്കുന്നത്?
നാച്ചുറൽ കളറുകൾ നമുക്ക് കിട്ടുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടും.
അത് മറ്റേ ചുവർ ചിത്രങ്ങൾ പോലെ തന്നെ ലാസ്റ്റിംഗ് ആണോ മ്യൂറൽ പെയിന്റിങ്?
ഓ, നമ്മൾ തീർച്ചയായിട്ടും എത്രയോ വർഷങ്ങൾ ഇതേപോലെ നിലനിൽക്കും ആ ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ കേരള മ്യൂറൽ ചിത്രങ്ങൾക്കുള്ള ഒരു പ്രത്യേകതയും അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇത്രം വരച്ച് തീർക്കുക എന്നുള്ളത് ഭയങ്കര
ചിത്രങ്ങൾ വരച്ച് ലൈവായിട്ട് നല്ല ഇവിടെ എല്ലാവരും നല്ല എന്താ പറയുക അതിസമർത്ഥമായി തന്നെ ആ വിരലുകളുടെ ആ കൈപുണ്യവും ഒക്കെ ഞങ്ങൾക്കും അനുഭവവേദ്യമായി.
അതെ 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 അതെ.
അപ്പോൾ എല്ലാവരും വന്ന് കാണണം. ശ്രീ പൂർണ്ണത്രയീശൻ്റെ മണ്ണിലാണ് ഇന്നത്തെ ഒരു ദിവസം അല്ലേ?
ഇന്നൊരു ദിവസം ഇന്ന് വൈകിട്ട് ഇന്ന് വരച്ച ചിത്രങ്ങളുടെ മിഴി തുറക്കൽ ചടങ്ങ് ഒരു ചടങ്ങായിട്ട് തന്നെയാണ് ഇവിടെ നടത്തുന്നത്.
50ഓളം ചിത്രങ്ങൾ. ഓ, അത് എത്ര മണിക്കായിരിക്കും?
അത് വൈകിട്ട് 7 മണിക്ക് ഇവിടെ ശോഭായാത്രകൾ മുഴുവൻ വരും കൃഷ്ണൻ്റെ. അപ്പോൾ ഇവിടെ മൊത്തം ഭയങ്കര ക്രൗഡായിരിക്കും.
ആ,
ആ സന്നിധിയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് സാജു നവോദയ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ തൃപ്പൂണിത്തുറ സമിതി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് മിഴി തുറക്കൽ ചടങ്ങ് നടത്തുന്നത്.
അപ്പോൾ ഈ മിഴിതുറക്കൽ ചടങ്ങ്, അതായത് ഈ മ്യൂറൽ പെയിന്റിൻ്റെ ആ ഒരു പ്രദർശനവും അതുപോലെ കലേശ മാഷിനെ പോലെയുള്ള പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാർ ഇതിങ്ങനെ സംഘടിപ്പിച്ചതിന് ഞങ്ങളുടെ ഒരു എല്ലാവരുടെയും ഈ പൂർണ്ണത്രയീശൻ്റെ മണ്ണിലുള്ള എല്ലാ ദേശവാസികളുടെയും ഒരു തൃപ്പൂണിത്തറ നഗരത്തിൻ്റെയും ഒരു വലിയ ആദരവ്.